വിദേശ വിശേഷത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 വർഷത്തോളമായി നടക്കുന്ന യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് യു.എസും റഷ്യയും വരും ദിവസങ്ങളിൽ സൗദി അറേബ്യയിൽ ചർച്ച നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചർച്ചയ്ക്ക് യുക്രൈനെ ക്ഷണിച്ചിട്ടില്ലെന്ന് പ്രസിഡന്റ് സെലൻസ്കി വെളിപ്പെടുത്തി. വിളിച്ചാലും യുക്രൈന്റെ സൈനിക പങ്കാളികളുമായി കൂടിയാലോചിക്കാതെ റഷ്യയുമായി ഇടപെടില്ലെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. 2022 ഫെബ്രുവരി 24-നായിരുന്നു റഷ്യ യുക്രൈനിൽ അധിനിവേശം പ്രധാനമായും നടത്തിയത്. US വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാൾട്സ്, വൈറ്റ് ഹൗസിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് എന്നിവരാണ് സൗദിയിൽ നടക്കുന്ന ചർച്ചയിൽ പ്രധാനമായും പങ്കെടുക്കുന്നത്. റഷ്യയിൽ നിന്ന് ആരാണ് ചർച്ചയ്ക്ക് എത്തുകയെന്നത് നിലവിൽ വ്യക്തമായിട്ടില്ല. അതുപോലെ റഷ്യൻ വിദേശകാര്യമന്ത്രി ആന്റൺ സിലുവാനോവ് ഞായറാഴ്ച സൗദി സന്ദർശിക്കുകയുണ്ടായി. US president Donald ട്രംപും പുടിനും സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് അരങ്ങൊരുക്കുക എന്നതാണ് സൗദി ചർച്ചയുടെ പ്രധാന ലക്ഷ്യമെന്നും ജർമ്മനിയിലെ മ്യൂണിക്കിൽ നടന്ന സുരക്ഷാ സമ്മേളനത്തിൽ US പ്രതിനിധി മൈക്കൽ മക്ഫൗൾ വെളിപ്പെടുത്തി. യുക്രൈൻ യുദ്ധം ഉടൻ അവസാനിപ്പിക്കുമെന്ന പ്രതിജ്ഞയുമായാണ് ട്രംപ് US പ്രസിഡന്റായി അധികാരമേറ്റിരുന്നത്. പുടിനും സെലൻസ്കിയുമായി ബുധനാഴ്ച അദ്ദേഹം ഫോണിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. യൂറോപ്യൻ സഖ്യകക്ഷികളെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് US സമാധാന പ്രക്രിയയുമായി കൂടുതൽ നീങ്ങുന്നത്. യുദ്ധത്തിന്റെ മൂന്നാം വാർഷികത്തിന് മുന്നോടിയായി യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ തിങ്കളാഴ്ച ഫ്രാൻസിന്റെ തലസ്ഥാനമായ പാരീസിൽ അടിയന്തര യോഗം ചേരുന്നതായിരിക്കും. അതിനിടയിൽ സൗദിയും UAE-യും തുർക്കിയും സന്ദർശിക്കുമെന്ന് വെള്ളിയാഴ്ച സെലൻസ്കി അറിയിച്ചിരുന്നു. പക്ഷേ എപ്പോഴാണ് സന്ദർശനമെന്ന് നിലവിൽ വ്യക്തമാക്കിയിട്ടില്ല. സന്ദർശന വേളയിൽ യു.എസിന്റെയോ റഷ്യയുടെ പ്രതിനിധികളെ കാണില്ലെന്ന് അറിയിക്കുകയുണ്ടായി. യുദ്ധത്തിൽ യുക്രൈന്റെ അഞ്ചിലൊന്ന് ഭൂഭാഗവും റഷ്യ കൈക്കലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, റഷ്യ കിഴക്കൻ മേഖലയിൽ മുന്നേറ്റം നടത്തുകയാണ്. റഷ്യയുടെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറിയ പ്രദേശം പിടിച്ചെടുക്കാൻ കഴിഞ്ഞ യുക്രൈൻ അത് നിലനിർത്താനുള്ള നടപടിയിലാണ് ഇപ്പോൾ പ്രധാനമായും ഉള്ളത്. സേനാബലവും ആയുധബലവും കുറവാണെന്നതാണ് യുക്രൈൻ നേരിടുന്ന പ്രധാന പ്രശ്നം. തങ്ങളുടെ അധീനതയിലുള്ള പ്രദേശങ്ങൾ സ്ഥിരമായി വിട്ടുതന്നാൽ യുദ്ധം അവസാനിപ്പിക്കാമെന്ന റഷ്യയുടെ നിർദ്ദേശം യുക്രൈൻ ഒരിക്കലും സ്വീകാര്യമല്ല. യുക്രൈന്റെ വിപുലമായ പ്രകൃതി വിഭവങ്ങളിൽ അവകാശം നേടിയെടുക്കാൻ US ചർച്ച നടത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പ്രധാനമായും സൂചിപ്പിക്കുന്നത്. ധാതു സമ്പത്തിൽ 50% കൈവശ അവകാശം നേടിയെടുക്കാനാണ് US കൂടുതൽ ശ്രമിക്കുന്നത്. ഇതിനുള്ള കരട് കരാർ നിലവിൽ തയ്യാറാക്കി കഴിഞ്ഞു. പക്ഷേ യുക്രൈൻ ആവശ്യപ്പെടുന്ന സുരക്ഷാ ഉറപ്പുകൾ US മുന്നോട്ട് വെച്ച കരട് കരാറിലില്ലെന്ന് സെലൻസ്കി ശനിയാഴ്ച പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പിൽ ജനപ്രാതിനിധ്യം ഉറപ്പാക്കാൻ US സർക്കാർ നീക്കിവെച്ച 2.1 കോടി ഡോളർ, അതായത് 182 കോടി രൂപ എലോൺ മസ്ക് നേതൃത്വം നൽകുന്ന കാര്യക്ഷമതാ വകുപ്പായ ഡോജ് റദ്ദാക്കിയിരുന്നു. ഇതുൾപ്പെടെ ഒട്ടേറെ ചെലവ് ചുരുക്കൽ നടപടികൾ ഡോജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ പ്രഖ്യാപനം നടത്തിയത്. മസ്ക് മക്കൾക്കൊപ്പം മോദിയെ കാണുകയും ചെയ്തിരുന്നു. മോൾഡോവയിലെ പങ്കാളിത്ത രാഷ്ട്രീയ പ്രക്രിയയ്ക്കായി നീക്കിവെച്ച 2.2 കോടി ഡോളറും ബംഗ്ലാദേശിലെ രാഷ്ട്രീയ ഭൂമിക ശക്തിപ്പെടുത്താനുള്ള 2.1 9 കോടി ഡോളറും നേപ്പാളിനും മൊസാംബിക്കിനും കംബോഡിയയ്ക്കും സെർബിയയ്ക്കും വിവിധ ആവശ്യങ്ങൾക്കായി അനുവദിച്ചിരുന്ന തുകകളും റദ്ദാക്കി നടപടിയും കൈക്കൊണ്ടിട്ടുണ്ട്. US നികുതിദായകരുടെ പണം ഇത്തരം കാര്യങ്ങൾക്ക് ചെലവാക്കാനുള്ളതല്ല എന്നാണ് ഡോജി കൈക്കൊണ്ട പ്രധാന നിലപാട്. അതുപോലെ തായിന്റെ സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്നില്ല എന്ന വാക്യം US വിദേശകാര്യ വകുപ്പിന്റെ വെബ്സൈറ്റിൽ നിന്നും നീക്കിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര സംഘടനകളിലെ തായിന്റെ അംഗത്വം പിന്തുണയ്ക്കുന്നതായും US ഞായറാഴ്ച അറിയിച്ചിട്ടുണ്ട്. ട്രംപ് സർക്കാരിന്റെ നിലപാട് സ്വാഗതം ചെയ്യുന്നതായി തായ്വാൻ വിദേശകാര്യമന്ത്രി ലീൻ ചിയ ലുങ് അറിയിക്കുകയും ചെയ്തു. 2022-ലും ഈ വാക്യം പിൻവലിച്ചിരുന്നെങ്കിലും ഒരു മാസത്തിനു ശേഷം തിരികെ ചേർക്കുകയാണ് ചെയ്തത്. ചൈനയുടെ കീഴിലുള്ള സ്വയംഭരണ പ്രദേശമാണ് തായ്വാൻ എന്നത്. സ്വന്തം സൈന്യവും ഭരണ സംവിധാനവുമുള്ള ഈ രാജ്യം സ്വതന്ത്ര രാജ്യമായാണ് സ്വയം പ്രധാനമായിട്ടും കാണുന്നത്. പക്ഷേ ഒരൊറ്റ ചൈനയുള്ളൂ. തായ്വാൻ അതിന്റെ അവിഭാജ്യ ഘടകമാണ് എന്നതാണ് ചൈന നടത്തുന്ന പ്രധാന പ്രഖ്യാപിത നയം. ചൈനയുമായും തായ്വാനുമായും ഒരേ സമയം നയതന്ത്ര ബന്ധം പുലർത്താൻ ഒരു രാജ്യത്തെയും ഈ നയം അനുവദിക്കുകയും ചെയ്യുന്നില്ല. ഏക ചൈന നയം പിന്തുടരുന്ന രാജ്യമാണെങ്കിൽ പോലും ചൈനയിൽ നിന്ന് ആക്രമണം ഉണ്ടായാൽ തായ്വാനെ പിന്തുണയ്ക്കുമെന്നതാണ് US-ന്റെ നിലപാട്. US-ൽ നിന്നുള്ള ഭാരം കൂടിയ MK-84 ബോംബുകൾ ഇസ്രയേലിൽ എത്തിയതായി പ്രതിരോധ മന്ത്രാലയം ഞായറാഴ്ച അറിയിച്ചിരുന്നു. ഗാസയിലെ ജനവാസ മേഖലയിൽ ഇവ ഉപയോഗിക്കുമെന്ന ആശങ്കയിൽ ജോ ബൈഡൻ നേതൃത്വത്തിലുള്ള മുൻ സർക്കാർ ഇവ ഇസ്രയേലിന് കൈമാറുന്നത് തടയുകയും ചെയ്തിരുന്നു. നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ മാസം വിലക്ക് നീക്കിയതോടെയാണ് കയറ്റുമതി പ്രധാനമായും സാധ്യമായിരുന്നത്. 2000 പൗണ്ട്, അതായത് 907 കിലോഗ്രാം ഭാരമുള്ള ബോംബാണ് MK-84 എന്നത്. കട്ടിയേറിയ കോൺക്രീറ്റും ലോഹവും പിളർക്കാൻ ശേഷിയുള്ള ഇവയ്ക്ക് വലിയ പ്രദേശത്ത് നാശം വിതയ്ക്കുവാനും കഴിയുന്നതാണ്.